എൻ്റെ പേര് മായ. ഞാൻ ചക്കിട്ടപ്പാറ സെൻറ്റ് ആൻ്റണീസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് വരുവാണ്. എൽറുഹ ധ്യാന കേന്ദ്രത്തിൽ 4 ദിവസത്തെ ധ്യാനം കൂടാനായിട്ട് വന്നതാണ്. ബുധനാഴ്ചത്തെ ആരാധനയുടെ സമയത്ത് അച്ഛൻ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ കൈകൊട്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ വിരൽ, കൈയിൻ്റെ നടുവ് വിരലിന് മടക്കാനാവൂലായിരുന്നു. അന്നേരം ഒരു ശക്തി, ഒരു കൈക്കൊരു മരപ്പ് പോലെ, കൈ കൊട്ടിക്കൊണ്ടിരുന്നപ്പം കൈക്കൊരു മരപ്പ് പോലെ ഇങ്ങനെ വന്നു. പിന്നെ എനിക്ക് കൈ കൊട്ടാൻ പറ്റുന്നില്ല, ഒച്ച കേൾക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒരു വായുവിൽ കൊട്ടുന്ന പോലെയാണ് തോന്നുന്നത്. അങ്ങനെ ആരാധനയുടെ സമയം കഴിഞ്ഞ് ഞാൻ കൈ മടക്കി, വിരൽ മടക്കി നോക്കിയപ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ലാണ്ട് മടക്കാനും നിവർത്താനും ആവുന്നുണ്ട്. വേദനയെല്ലാം പോയി. കൈക്ക് നീരും ഉണ്ടായിരുന്നു വിരലിന്. അച്ഛനിവിടെ ആരാധനയുടെ സമയത്ത് ആരാധന കഴിഞ്ഞ് വിളിച്ചു പറഞ്ഞു, ഒരു വ്യക്തിയുടെ കൈവിരൽ മടക്കാനാകാതെ അത് സുഖപ്പെട്ടിട്ടുണ്ടെന്ന്, സൗഖ്യം വന്നിട്ടുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് ശക്തമായ പല്ലുവേദനയായിരുന്നു. ഞായറാഴ്ച ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മരുന്നുമായിട്ടാണ് വന്നത്. എനിക്ക് ധ്യാനം കൂടാൻ പറ്റുമെന്ന് തന്നെ എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം 5 ദിവസം മരുന്നുമായിട്ടാണ് ഞാൻ വന്നത്. ഇവിടെ വന്ന് കയറി കഴിഞ്ഞ് എനിക്ക് ആ വേദന ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. അച്ഛനത് ഞായറാഴ്ച ആരാധനയുടെ സമയത്ത് വിളിച്ചു പറയുകയും ചെയ്തു, ശക്തമായ ഒരു പല്ലുവേദനയുള്ള വ്യക്തിയുടെ പല്ലുവേദന സുഖമാക്കിയിട്ടുണ്ട്, അവർ മരുന്നും കയ്യിൽ കരുതിയാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. എൻ്റെ കൈയിൻ്റെ വേദനയും പല്ലുവേദനയും പൂർണ്ണമായിട്ട് സൗഖ്യമായി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.